നമ്മൾ പലപ്പോഴും മലയാളി കുട്ടികൾ കളിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് സുല്ല് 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 അറിയും, സുല്ല് സുല്ല് സുല്ല്. ഞാൻ എന്താ ഈ പറയുന്നത് എന്ന്, ഇത് അറബി ഭാഷയാണെന്ന് എനിക്കറിയാം. അതൊന്ന് അന്വേഷണം നടത്തി നോക്കുമ്പോൾ അത് അറബി വാക്കാണ്. സുൽഹ്, സുൽഹ് Compromise എന്നാണ് അതിൻ്റെ അർത്ഥം. Compromise, Compromise, ഖലാസ്, മതി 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 മതി, ഞാനിപ്പോൾ എന്താ രാജിയായി അല്ലെങ്കിൽ ഞാൻ കീഴടങ്ങി എന്നൊക്കെ പറയും, സുൽഹ് എന്ന് പറയാം. അപ്പോൾ അത് അറബിയിലുള്ളൊരു വാക്കാണ് സുൽഹ്. മറ്റ് പല രീതിയിലും ഞാൻ ഈ വാക്കൊക്കെ ചെയ്തിണെങ്കിലും ഇതൊരു പുതിയ അറിവാണ് നിങ്ങൾക്ക്. സുല്ല് എന്ന് പറയും. നിങ്ങളും സംസാരിക്കുമ്പോൾ അഥവാ തെറ്റിയാൽ ഒരാൾ പറയും സുല്ല്, ഇനി ഞാനില്ല കളിക്കാൻ, ഞാൻ രാജിയാ, അല്ലെങ്കിൽ ഞാൻ എന്താ കീഴടങ്ങി എന്ന് പറയും സുല്ല്. അതാണ് സുൽഹ് എന്ന Compromise. ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ കോടതികളിലുണ്ട് മക്തബുൽ ഇസ്ലാഹ്. മക്തബുൽ ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ സുൽഹ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ സുൽഹ്, ഹൈഅത്തു സുൽഹ് എന്ന് പറയും. Compromise ചെയ്യുന്ന സമിതിയൊക്കെ ഉണ്ടാവും. Compromise ചെയ്യുന്ന സമിതിയുണ്ട്. മക്തബ് അല്ലെങ്കിൽ ഹൈഅത്ത് അല്ലജ്നത്തു സുൽഹ് എന്നാണ് എനിക്ക് പറയാം. ഓക്കെ, അപ്പോൾ Compromise ചെയ്യാനുള്ള സമിതി അല്ലെങ്കിൽ ടീമായിട്ടുണ്ടാവും. മസ്ലഹത്ത് എന്ന് നമ്മൾ നാട്ടിൽ പലപ്പോഴും പറയാറുണ്ട്. മസ്ലഹത്താക്കണം, അതായത് Compromise ചെയ്യണം, പരസ്പരം ചർച്ച ചെയ്ത് പരിഹാരം കാണണം, അതാണ് മസ്ലഹത്ത് എന്ന് പറയാം. ഓക്കെ, അതേ വാക്ക് തന്നെ നമ്മൾ ചില ആൾക്കാരെ പറയും അയാൾ സാലിഹായ മനുഷ്യനാണെന്ന് പറയും. അത് ഇതിൽ നിന്നാണ് നല്ല വ്യക്തിയാണെന്ന അർത്ഥത്തിനാണ്. വേർഡ് സെയിമാണ്, സാലിഹ് എന്നാണ്. അത് സാലിഹായ ആളാണ്, സാലിഹീങ്ങളോട് കൂടെയാണ് എന്ന് പറയുന്ന അറബി വേർഡാണ് നമ്മൾ സാധാരണ മലയാളികളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ സലാഹിയത്ത്, അവൻ്റെ അടുത്ത് ഒരു നന്മയും കാണുന്നില്ല എന്ന്, വല്ലാന മാ ശുഫ്തു മാ ഇൻദഹു അയ്യ സലാഹിയ, അവൻ്റെ അടുത്ത് ഒരു നന്മയും എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യവും അവനിൽ കാണുന്നില്ല. അപ്പോൾ സലാഹിയത്ത് എന്ന് പറയുന്നത് നന്മയാണ്, നല്ല കാര്യങ്ങൾ ചെയ്യലാണ്, ചെയ്യുന്നവനാണ് സാലിഹ് എന്ന് പറയാം. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് സാലിഹീങ്ങൾ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു അറബിയെ പരിചയമുണ്ട്, അവനെ പരിചയപ്പെടും, ഓ ഹാദ റജുൽ സാലിഹ്, അയാൾ നല്ല വ്യക്തിയാട്ടോ എന്ന് പറഞ്ഞാൽ മതഭക്തനോ അതല്ലെങ്കിൽ മനുഷ്യത്വം പിന്നെ പരിഗണിക്കുന്ന വ്യക്തിയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് പറയാം ഹാദ റജുൽ സാലിഹ്. എന്താണ് പറയാ? സാലിഹ്. അറബികൾക്ക് പേരുണ്ട് സാലിഹ്, അതോടൊപ്പം തന്നെ ആ വ്യക്തിത്വത്തിനും ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മലയാളത്തിലേക്കാണ് വീണ്ടും വരുന്നത് സുല്ല് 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 എന്ന് പറഞ്ഞാൽ ഞാൻ Compromise ആയതാണ്. ഇതും അറബിയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഇങ്ങനെ അറബി വാക്കുകളെ അനലൈസ് ചെയ്യുന്ന ഇത്തരം വീഡിയോക്ക് നിങ്ങൾ നല്ല കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കത് നന്നായി തോന്നിയെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം. ഓക്കെ, ഫിയമാനില്ലാ, മഅസ്സലാമ.